ഹായ് ഫ്രണ്ട്സ്, ഞാനേ ഒരു റെഡ് ലേഡി പപ്പായയുടെ ഹൈബ്രിഡ് തൈയാണെങ്കിൽ നട്ടിട്ടിപ്പോൾ 5 ദിവസമായേ. എന്ന് പറഞ്ഞാൽ നമ്മൾ ചരിച്ചാണ് നട്ടേക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈൽഡ് കിട്ടും ചരിച്ച് നടുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ നമുക്ക് ആറ് മാസത്തിൽ കായ്ഫലം ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് തൈ എടുത്തപ്പോൾ അവർ പറഞ്ഞേക്കുന്നത്. പക്ഷേ നമുക്കതിന് മുന്നേ നമുക്ക് ഇതിൽ പപ്പായ പൂത്ത് കായ്ക്കുമോ, അതേപോലെ തന്നെ 6 മാസത്തിലാണോ ഇത് കായ്ക്കുന്നത് എന്നെല്ലാം ഒന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോ എടുക്കുമ്പോൾ നമുക്കിതിൻ്റെ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ പറ്റുമല്ലോ. നട്ടിട്ടിപ്പോൾ 5 ദിവസമായിട്ടുണ്ടേ. ഇതേ കണ്ടോ, 5 ദിവസമായിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ചരിച്ച് നട്ടേക്കുവാ. ഇതിൻ്റെ മൂട് ദേ ഇവിടെ നിൽക്കുക, ഇങ്ങനെ ചരിച്ച് കിടത്തി നട്ടതാണ്. അതങ്ങ് നേരെ കയറി വന്ന് കണ്ടോ. ഏറ്റവും കൂടുതൽ ഈൽഡ് ലഭിക്കും നമുക്കിങ്ങനെ ചരിച്ച് നടുന്ന പപ്പായയിൽ നിന്ന്. നമുക്കിപ്പോൾ ഇവിടെ 7-8 മൂട് പപ്പായ ഉണ്ട്. നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ അറിയാം. കാരണം പലരും നമ്മുടെ വീട്ടിൽ പപ്പായ തോരൻ വയ്ക്കാനാണേലും പഴുപ്പിക്കാനാണേലും എല്ലാം വന്ന് വാങ്ങിക്കൊണ്ട്, കാശിനല്ല അല്ലാതെ വന്ന് അവർ വന്ന് പറിച്ചുകൊണ്ട് പോകാറുണ്ട്. പക്ഷേ എങ്കിൽ റെഡ് ലേഡിയുടെ ഹൈബ്രിഡ് തൈ നമ്മൾ ആദ്യമായിട്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടി, റിസൾട്ട് നല്ല രീതിയിൽ ലഭിക്കും എങ്കിൽ തന്നെ എത്ര മാസം ഇത് നമുക്ക് പൂത്ത് കായ്ഫലം ഉണ്ടാകാൻ തുടങ്ങും എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്.